ഹായ് ഗായ്സ്, AB സ്റ്റുഡിയോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വറുത്തരച്ച് വെക്കുന്ന ഞണ്ട് കറി ആയാലോ? അതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. ആദ്യം നമ്മളൊരു ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളി ഒന്ന് പാകമായി വെന്ത് വരുമ്പോൾ നമ്മൾ ഒരു 1.5 തക്കാളിയാണ് ചേർക്കുന്നത്. ഞാനിവിടെ വേറെ പുളിക്ക് ആവശ്യമായിട്ടുള്ള ഒരു കുടംപുളിയോ അല്ലെങ്കിൽ മറ്റൊരു പുളിയോ ഒന്നും ചേർക്കുന്നില്ല. ഈ തക്കാളിക്ക് ആവശ്യത്തിനുള്ള പുളി ഉള്ളത് കൊണ്ട് തന്നെ. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മൾ ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ടാണ് ചേർക്കുന്നത്. ഞണ്ടിൽ ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ട്. അപ്പം നമ്മൾ നോക്കിയിട്ട് കുറച്ച് ഞണ്ട് വേകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതുപോലെ ഞണ്ട് ഉടയാതെ ഒന്ന് നമ്മൾ ആ അരപ്പിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഞണ്ട് വേവാൻ വേണ്ടി ഉള്ള വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ശേഷം നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിത് വേവാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കുകയാണ്. അപ്പോൾ തന്നെ നമുക്കിതിലേക്കുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ മാത്രം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം തേങ്ങ ചിരവിയെടുത്തതിൽ നമ്മൾ വേറെ വെളുത്തുള്ളിയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. തേങ്ങ അതിനകത്ത് കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ട്, അധികം മൊരിഞ്ഞ് പോവണ്ട, വറുത്ത് കരിഞ്ഞു പോകുന്ന ആ രീതിയിൽ ചെയ്യണ്ട, ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ആ സമയത്ത് നമുക്ക് ഞണ്ട് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അത് നമ്മളൊന്ന് നോക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് തളയൊക്കെ വരുന്നുണ്ട്. നമുക്ക് ആ തേങ്ങ അരച്ചതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പോ അല്ലെങ്കിൽ എരിവോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം നമ്മളിതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ടായിരുന്നു, എന്നാലും കുറച്ചും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. നമ്മൾ ഇതുപോലെ മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.